തോണി ഫുള്ള് സാധനം നമ്മൾ കൊണ്ടുവരും.
അത് കണ്ടാ
കൊണ്ടുവരണതാണ് ഉദ്ദേശം. കിട്ടിയാലായി അല്ലേ? കിട്ടൂലേ? കിട്ടൂലേ?
കടലമ്മക്കാരൻ പറ്റാത്ത കിട്ടും കിട്ടും.
കിട്ടും. കിട്ടുന്നതാണ് നമ്മള് ലക്ഷ്യം വെച്ച് പോകുന്നതാണ്. നമ്മൾ എന്തായാലും കിട്ടും അല്ലേ? നമ്മളെ സ്പോട്ട് അവിടെയാണ്. ഇതാ കാണുന്ന ഒരു കുറ്റി. ഇതാ അവിടെ കുറ്റി കാണുന്നുണ്ടോ? കുറ്റി അവിടെ ഒരു നാല് കുറ്റി ഉണ്ട്. അവിടെ നിന്ന് ഇടല്ലേ നമ്മള് ലക്ഷ്യസ്ഥാനത്ത് എത്താനായി. നമ്മളെ കുറ്റി അതാ, അതാണ് നമ്മളെ സ്പോട്ട്. ഇതാ ഒരു നാല് കുറ്റിയാണ്. ഇതാ ഇവിടെ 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 നമ്മളെ സ്പോട്ട് ചൂണ്ടിടുന്നത്. നല്ല മഴ വരുന്നുണ്ട്. ഇതാ ചെമ്മീനുണ്ട് ചൂണ്ടിടാൻ. ചെമ്മീൻ മനുഷ്യനല്ലേ? എത്ര കിലോ ഉണ്ടാ? കാക്കിലോ ചെമ്മീനാ? നമ്മളിവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് രാമന്തളി, കാസർഗോഡ് ജില്ല. ഇവിടുന്ന് എന്തൊക്കെ മീൻ കിട്ടും?
ചൂണ്ടൊക്കെ പോകുന്ന കട്ടായി എന്തായാലും ഇവിടുന്ന് പിടിക്കാം.
ആ
പക്ഷെ ബാക്കിയുള്ള മീൻ പുഴയിൽ
ഏട്ട കിട്ടോ?
ഇപ്പം കുടല് കുടല് കൊണ്ടുവരണം.
കോഴീൻ്റെ ഉടലല്ലേ?
കോഴിക്കോട് കോഴിക്കോടൽ കോഴിക്കോടൽ കോഴിക്കോട്
ഇതോ മറ്റേ കൊയല കടുവ കിട്ടൂലേ?
കടുവയുടെ സീസൺ അല്ലേ ഇപ്പം?
കടുവ ഉണ്ട് ഇവിടെ.
കടുവയുടെ മെയിൻ സീസൺ ആയിട്ട്.
നമ്മളെ സ്പോട്ടെത്താനായി. ഇതാ കുറ്റി ഇതിങ്ങനെ കണ്ടുവരുന്നത്. ആ മൂന്ന് കുറ്റി കാണുന്നു. അങ്ങനെ നമ്മള് സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ തിലക നേരെ നേരെ നേരത്തോയാ കുറ്റി കുറ്റി കുറ്റിമെന്ന് തെന്നി മാറുന്നു. ഇവിടെ നമ്മളെ മീനിന്റെ സ്പോട്ട്. ഇതാ ഈ കുറ്റി കാണുന്ന സ്ഥലം.
ഇവിടെ മുങ്ങിയാ പിന്നെ തടി
മുങ്ങിയാലൊന്നും കിട്ടൂല, നല്ല ആഴാണ്.
വന്നാ ഡേഞ്ചർ.
നല്ല ആഴുണ്ട്. എത്ര ആളാ എത്ര ആൾപ്പോ അടിയുണ്ടോ? ആഴുണ്ടാവും.
രണ്ടാളാഴുണ്ട്.
രണ്ടാളാഴുണ്ട് ഇവിടെ. ഇതാ നമ്മളെ സ്പോട്ട്. ഇതാ ഉണ്ണി കരക്കടുപ്പിക്കട്ടാ.
ഉം ആയി ഇതാക്കണ്ട ചേട്ടാ, അവിടെ മതി. അതിന് ഫ്രണ്ടിൽ കയറണ്ട.
ആണുണ്ട്.
പടി കേട്ടാ നിങ്ങളെ നിങ്ങൾ ഇരിക്കുന്ന പടി കെട്ടിയാലും അനങ്ങൂല.
ഈ നാലെണ്ണത്തിന്റെ ഉള്ളിലായിരുന്നു ഇന്നലെ ജിതീഷും.
ഡെയിലേ വേണ്ടേ, ഡെയിലേ വേണ്ടേ?
ഈ നാലെണ്ണതാ ഇതിന്റെ ഉള്ളിലേ അങ്ങോട്ടിട്ട്.
ആ
ആ ക്രോസിൽ നിന്റെ ഉള്ളിൽ ഇങ്ങനെ ക്രോസിലിടെ.
നേരെ ഇങ്ങനെ മുറിയല്ലേ?
ഇത്ര ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ
അങ്ങനെയാ
ആ
ഇങ്ങനെ നാല് നാലില്ലതാ അതിന്റെ ഉള്ളിലേക്ക്.
എല്ലാം ഇങ്ങനെ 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 കുത്തറ കരല്ലേ?
ഈ കുത്തറ അന്നേരം ബാക്കോലിന് മുമ്പ് വലിക്കുന്ന
ആ ആ ആ ആ ആ നാലെണ്ണത്തിന്റെ ആ ഇത്തന്നെ കയറ്റണം ഞാൻ.
എന്നാ കുത്തനെ കയറ്റിക്കോ, നേരെ നേരെ അങ്ങനെ കയറ്റിക്കോ.
ആ ഇപ്പുറത്ത് ഇപ്പുറത്തെ
ആ കുറ്റിയല്ലേ? ആ കേപ്പല്ലേ? ഈ കേപ്പില്ലേ?
ആ നീ ഇങ്ങനെ കേട്ടോ.
ആ അത് കയറ്റി.
എനിക്ക് തുഴയാനറിയാല്ലേ അടിപൊളിയായിട്ട്.
എന്റെ പറഞ്ഞ ഞാൻ കടലിൽ കടലിൽ പണിയെടുക്കുന്നവനാ പിന്നെ.
ഓക്കെ വാ, കമോൺ. കുറ്റി പിടിക്കട്ടെ?
അങ്ങാട് ആടോ
എന്താ അപ്പുറത്തെ അപ്പുറത്തെ കയറണ?
അങ്ങാട് എന്നാ അപ്പുറത്ത് ഇപ്പുറത്തിടാ.
ആ ഈ നല്ല അല്ല പറഞ്ഞ. അത് ഇവിടെ നീ കുറ്റി കുറ്റി കുറ്റി.
അത് ബേ നമുക്ക് കുറ്റി പിടിച്ച് തട്ടെ. കുറ്റി വിട്ട് ഇനി നല്ലോണം അറിയടാ തുഴയാനൊക്കെ. ഇതാ ഇതിന്റെ അടിയിലാണ് മീനിന്റെ ചാകര. ഇത് നമ്മളിപ്പോ ഏകദേശം അക്കരക്ക് എത്തി.
ആ പടി പിടിച്ചു.
അക്കരെ ഇതാ അതിന്റെ അപ്പുറം കടലാണ്.
അതാ.
അവിടെ അങ്ങോട്ട് കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല ഇങ്ങോട്ടേക്കാ വരിക. കണ്ണൂർ സ്ഥലമൊക്കെ. ഇത് നമ്മളെ നേവൽ അക്കാദമി ഇതോ കാണുന്നു. ഇന്ന് ഏറ്റാന്നല്ലേ വെള്ളം.
വെള്ളം
ഇനി മീൻ കിട്ടുമ്പോൾ ഓരോ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. Okay bye.
നോക്കി നോക്കി.
ഓക്കെ ഓക്കെ എടുത്തോ. ആ പറ്റ പറ്റ വാനേ ഫൗളുക്ക് ഫസ്റ്റ് കച്ചായി,
വെട്ടിക്കാണി
ഫസ്റ്റ് കച്ചായി കിട്ടിയിരിക്കണം അങ്ങനെ.
ഗണിയ സ്ഥലം പറഞ്ഞു.
ഇതാ ഫൗളുക്കാണ്. ഇതാ അതിനവിടെ കുളത്തേച്ചിട്ടോ. അവിടെ ഫസ്റ്റ് മീൻ കിട്ടിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് മീൻ? വലുതന്നല്ലേ? നമ്മളെ ഹുക്ക് റിമൂവർ ഉണ്ട്, വയ്യാക്കല്ലേ? ഓക്കെ ഇവിടെ ഇട്ടോ. ഇതാ നമ്മളെ ഫസ്റ്റ് കച്ചായി. നിങ്ങളെ നാട്ടിലൊക്കെ എന്ത് പേരെന്ന് അറിയില്ല, നമ്മളെ ഫസ്റ്റ് കച്ചായിയാണിത്. എന്തായി കൊത്തുണ്ടാ?
ഇവിടെ കൊത്തുണ്ട്, ഇപ്പൊ ഒന്ന് കേറും. ഇവിടെ കൊത്താണുള്ളത്.
കാണിച്ചേ, എര ഓർക്കുന്ന കാണിച്ചേ.
ഇത് നമുക്കൊന്ന് മാറ്റിയാലോ?
ഈ കുറ്റിയല്ലേ അതന്നെ ഞാൻ പറഞ്ഞേ.
ആ ഇത് അടിക്കാൻ
നോക്കട്ടെ ടീമേ ടീമേ
ആ എടുക്ക്, അതാ അങ്ങോട്ടേക്ക് ഉന്തി വിട്,
രണ്ടിന്റെ ഇതൊക്കെ
തോണീൻ്റെ അപ്പുറത്തേക്ക് ഇട്. അവിടെ വെച്ചാ നിന്റെ ഈല് കുടുങ്ങൂലേ?
ടീമേ ഇപ്പറുമില്ല. ടീം ഇപ്പറ
ഇവിടെ ഇല്ല, എന്നാ ഇപ്പുറം ഈ സൈഡ് നോക്കാം.
ചെറിയ സാധനമൊക്കെ.
നല്ല വെയിലുണ്ടല്ലേ?
ആ അപ്പുറം നോക്കടാ, ഇപ്പുറത്താ ജിതീഷ്. ഇവിടെ കൂടുങ്ങ
ഇവിടെ മറ്റേ വലിയുണ്ട് മറ്റേതാ.
നല്ല രസമുള്ള സ്ഥലമാണ്. ഇത് നമ്മളെ നാടാണ് ആ കാണുന്നത്. രണ്ട് പുഴൻ്റെ ഈ കടലിൻ്റെ നടു. ഇപ്പൊ ഞാൻ ഈ പുഴൻ്റെ നടുക്ക് സൈഡിൽ നമ്മളെ നാട്. ഒന്നോ കിട്ടിയിട്ടില്ല. ഇതുപോലത്തെ ഒരു ഇരുപത്തഞ്ചെണ്ണം ഇന്ന് ഒപ്പിക്കണം നമ്മള്. മുട്ടുന്നുണ്ടാ? കൊത്തുന്നുണ്ടാ?
ചെറുത്
കുഴപ്പമില്ല. ഉണ്ടാ? നല്ല ആയുണ്ടല്ലോ ഇവിടെ. ഇത് നമ്മളെ കടവ്. നമ്മളെ നാട്ടിൽ നിന്ന് കടൽ കടപ്പുറം പോകുന്ന കടൽക്കര കാണാനല്ലേ പോകുന്ന. കടൽക്കര കടൽ കാണാൻ പോകുന്നവർക്കുള്ള കടവാണ് കടവ് തോണി. അതിങ്ങനെ ഓടിയിട്ട് ദാ അവിടെ ജെട്ടിയിൽ വരും. അവിടെ അവിടെ നിന്ന് ആളെടുക്കും, ഇപ്പുറത്തേക്ക് വരും. അങ്ങനെ ഉണ്ണി ചൂണ്ടിട്ടിട്ടുണ്ട്. ഉണ്ണി പിടിക്കോ?
വലയുണ്ടാവും.
അത് പ്രശ്നമില്ല കേട്ടോ.
Which can be referred at H T T P S colon slash slash w w w dot pib dot gov dot in press release page asp spread equals twenty-one lakhs forty thousand eight hundred forty-three.
സാധനം പറ്റി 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 സാധനം പോരട്ടെ.
ഇരുപത്തിയാറിന്റെ കഴിവ്.
ഇരുപത്തി ആറിനായിരം കുളത്തോ? ചൂണ്ട ചൂണ്ട ഇരുപത്തിരണ്ടല്ലേ?
കൊളുത്തി ഇരുപത്തിരണ്ട്.
നിന്റെ അതേ തന്നെയാ?
നിന്റെ ഒന്ന് നിന്റെ മറ്റേ പോറയും കണ്ണിയാ.
ആ
അല്ല, പോറയും ചൂണ്ട.
ഇരുപത്തിരണ്ടെണ്ണം സുഖമുണ്ട്, പതിമൂന്നിന് ആയിട്ടുള്ളൂ.
ആ നല്ല പല പോലത്തെ സാധനമാണ്. പല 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 പോലത്തെ കച്ച ഇത്.
ഇതാണ് ഹുക്ക് റിമൂവർ.
എങ്ങനെയുണ്ട്? അടുക്ക് മാറി മാറി.
തട്ടിട്ടാ.
അതിട്ടിട്ട് ഉന്തലാണ്,
എടുക്കണില്ല,
പഠിക്കാനുണ്ട്.
പഠിച്ചു വരുന്നല്ലേ.
മീനൊന്നും കിട്ടിയില്ല. നമ്മള് അക്കരയിലോട്ട് പോവാണ്. ഇവിടെ ജെട്ടിയുണ്ട്, ബോട്ട് ജെട്ടി. ബോട്ട് ജെട്ടിയിൽ പോയി ഇട്ടോ എന്തെങ്കിലും കിട്ടുമോ? ഇന്ന് മീനൊന്നും കിട്ടിയില്ല. രണ്ട് മീനാ കിട്ടിയ. നമ്മൾ തിരിച്ചു പോണ്.
അവസ്ഥ അനുകൂലമല്ല.
കാലാവസ്ഥ അനുകൂലമല്ല, ഭയങ്കര വെയില്, മീൻ കിട്ടുന്നില്ല. ഇനി നാളെ ട്രൈ ചെയ്യാം അല്ലേ? നാളെ നോക്കാം. അപ്പോൾ ഓക്കെ. അടിപൊളി സ്ഥലമാണല്ലേ? ക്യാമറയിലോടുകൂടി കാണുമ്പോൾ നല്ല രസമുണ്ട്. നാളെ വളപട്ടണം പുഴയിൽ ചൂണ്ടയിടാനുള്ള സെറ്റപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. മാലാനെ പിടിക്കാനുള്ള കുപ്പി.
കയ്യെ മുട്ടി.
എന്നാ.